തവനൂർ കല്ലൂർ പാണ്ടികശാല സ്വദേശി അഭിമന്യുവിന്റെ ജീവൻ രക്ഷിക്കാൻ നാടൊന്നിച്ച് കൈകോർത്തു. ബ്ലഡ് ക്യാൻസർ ബാധിച്ച അഭിമന്യുവിന് അടിയന്തര മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണം. അതിനായി അൻപത് ലക്ഷത്തോളം രൂപയാണ് ചികിത്സയ്ക്കായി സമാഹരിക്കേണ്ട തുക.
തവനൂർ ഗ്രാമപഞ്ചായത്തിലെ കല്ലൂർ പാണ്ടികശാല പറമ്പിൽ പുരുഷോത്തമന്റെ മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള അഭിമന്യു ബ്ലഡ് ക്യാൻസർ ബാധിച്ച് തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സയിലാണ്. അടിയന്തര മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അൻപത് ലക്ഷത്തോളം തുകയാണ് ചിലവ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന അഭിമന്യുവിന്റെ കുടുംബത്തിന് ഈ തുക കണ്ടെത്താൻ അസാധ്യമാണ്. ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടി അഭിമന്യു ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയും കൂരട കെ വി എം ഓഡിറ്റോറിയത്തിൽ വെച്ച് ജനകീയ സംഗമം സംഘടിപ്പിക്കുകയും ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നജീബ് ഇല, ഹരീന്ദ്രൻ, ബി ജി ശ്രീജിത്ത്, മുഹമ്മദ് റാഫി, ശ്രീനിവാസൻ, സുരേഷ് ബാബു, കെ വി ജിത്തു എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മഹൽ കമ്മിറ്റി, ക്ഷേത്ര കമ്മിറ്റി, ക്ലബ്ബ്, കുടുംബശ്രീ, വായനശാല, പ്രവാസികൾ, വാട്സപ്പ് കൂട്ടായ്മകൾ, വിദ്യാലയ പ്രതിനിധികൾ, നാട്ടുകാരും പങ്കെടുത്തു. മുഖ്യ രക്ഷാധികാരികളായി A K Muhammad, V V Abdurahman Musliyar, P Unnikrishnan, V V Abdulla എന്നിവരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് ചെയർമാനായും കെ വി ജിത്തു കൺവീനറായും പി പി മുകുന്ദൻ ട്രഷററായും പി പി ജിത്തു കോർഡിനേറ്ററായും സഹായ സമിതി കമ്മിറ്റി രൂപീകരിച്ചു.
എല്ലാം കൂടിയാണ് ഏകദേശം അമ്പത് ലക്ഷം രൂപ ചെലവ് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞ വലിയ ഒരു സംഖ്യയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം ഈ ആളുകളെ ഈ ആളുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കതൊരു വലിയ വിഷയമായി തോന്നുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്പത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ ഇവിടെ കൂടിയിരുന്ന ആളുകൾ ഒന്ന് വിചാരിച്ചാൽ നമുക്ക് ഈ അമ്പത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. ഇനിയും നമുക്ക് മറ്റു ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതും വലുതുമായ ഓരോ ദിവസം ചെല്ലുന്നിടത്തോളം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്നതും അതോടൊപ്പം തന്നെ സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളുകൾ.
ഒരു മാസത്തിനുള്ളിലാണ് തുക സമാഹരിക്കേണ്ടത്. അഭിമന്യുവിന്റെ ചികിത്സാ സഹായത്തിനായി എട്ട് ഏഴ് ഒന്ന് നാല് അഞ്ച് നാല് ആറ് അഞ്ച് നാല് അഞ്ച് എന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യാവുന്നതാണ്. N C V news, Thavanur.